മുഖ്യമന്ത്രി പിണറായി വിജയന്റെ അധ്യക്ഷതയിൽ വയനാട്ടിൽ ഇന്ന് രാവിലെ സർവകക്ഷി യോഗം ചേരും. രാവിലെ 11.30-നാണ് യോഗം. യോഗത്തിൽ വയനാട്ടിൽ ക്യാമ്പ് ചെയ്യുന്ന മന്ത്രിമാർ, ജില്ലയിലെ എംഎൽഎമാർ, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, രാഷ്ട്രീയ പാർട്ടി നേതാക്കൾ എന്നിവരും പങ്കെടുക്കും. രാവിലെ 10.30-ന് എപിജെ ഹാളിൽ മുഖ്യമന്ത്രിയുടെ അധ്യക്ഷതയിൽ ഉദ്യോഗസ്ഥരുടെ യോഗവും നടക്കും. ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധിയും എഐസിസി ജനറൽ സെക്രട്ടറി പ്രിയങ്ക ഗാന്ധിയും വ്യാഴാഴ്ച ജില്ലയിലെത്തും. രാവിലെയോടെ ഇരുവരും കണ്ണൂർ വിമാനത്താവളത്തിലാണ് എത്തിച്ചേരുക. അവിടെ നിന്നും റോഡ് മാർഗമാണ് മേപ്പാടിയിലെത്തുക. ഇരുവരും ദുരിതബാധിത പ്രദേശങ്ങൾ സന്ദർശിക്കുകയും ചെയ്യും. നിലവിൽ 158 മരണങ്ങളാണ് ഔദ്യോഗികമായി സ്ഥിരീകരിച്ചത്. 213 പേരെയാണ് ദുരന്ത പ്രദേശത്തു നിന്ന് ആശുപത്രിയിലെത്തിച്ചത്. ഇതിൽ 97 പേർ വിവിധ ആശുപത്രികളിൽ ചികിത്സയിൽ തുടരുകയാണ്. 117 പേരെ ചികിത്സയ്ക്ക് ശേഷം ക്യാമ്പുകളിലേക്കും മാറ്റി. വയനാട്ടിൽ 92 പേരും മലപ്പുറത്ത് 5 പേരുമാണ് ചികിത്സയിലുള്ളത്. ബുധനാഴ്ച വൈകുന്നേരം വരെ രക്ഷിച്ചത് 1592 പേരെയാണെന്ന് കണക്കുകൾ. ദുരന്തത്തിന്റെ രണ്ടാം ദിവസം രാവിലെ മുതൽ പ്രതികൂലമായ കാലാവസ്ഥയെ മറികടന്നാണ് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനം തുടങ്ങിയത്. ആദ്യ ദിവസമെത്തിയ എൻഡിആർഎഫിലെ 30 അംഗ ടീമുകൾക്ക് പുറമെ വിവിധ സേനാ വിഭാഗത്തിലുള്ളവരും ചൂരൽമലയിലെത്തിയിരുന്നു. ഇരുവരും മുണ്ടക്കൈ രക്ഷാദൗത്യത്തിലേക്ക് അണിനിരന്നു. കൂടാതെ അഗ്നിരക്ഷാ സേനയിലെ 100 അംഗ സംഘം മുണ്ടക്കൈയിലെത്തി. ഫോർട്ട് കൊച്ചിയിൽ നിന്നെത്തിയ ആർഎഫ്ഒ കെ രാജേഷിന്റെ നേതൃത്വത്തിലുള്ള 55 സ്കൂബ ഡൈവിംഗ് ടീമും രക്ഷാപ്രവർത്തനത്തിനിറങ്ങി. ഇതിനോടൊപ്പം സന്നദ്ധ പ്രവർത്തകരും അണിനിരന്നതോടെ മുണ്ടക്കൈ രക്ഷാപ്രവർത്തനം ഊർജിതമായി. കോൺക്രീറ്റ് കട്ടർ ഉപയോഗിച്ച് വീടിന്റെ സ്ലാബുകൾ മുറിച്ചുമാറ്റിയും വടം കെട്ടി വലിച്ചുമാണ് ഏഴോളം മൃതദേഹങ്ങളും ഇവിടെ നിന്നും രാവിലെ 11:30-യോടെ ഇന്നലെ പുറത്തെടുത്തത്. അതേസമയം മുണ്ടക്കൈ ടൗണിലും തകർന്ന കെട്ടിടങ്ങൾക്കിടയിലും രക്ഷാപ്രവർത്തനം കാര്യമായി മുന്നേറുകയാണ്. News desk, One India.